എന്തിനോടാ രാവിലെ തൊട്ട് കിടന്ന് വിളിക്കുന്നേ?
എടാ, മസനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
എടാ, ആണ്ടും അടിയന്തരവും കഴിഞ്ഞ് വർക്കലെ കൊണ്ട് അസ്ഥി ഒഴുക്കി കളഞ്ഞ കോമഡി അത്. ഇനി അതും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, പുതിയ എന്തെങ്കിലും പറ.
എന്നാ പൊടിയാടി വഴി വെണ്ടക്കാലക്കൊരു യാത്ര വിട്ടാലോ?
വെണ്ടക്കാലേ?
എടാ, വെണ്ടക്കാല ഷാപ്പിൽ പോയിട്ട് ഫുഡ് അടിക്കാൻ താല്പര്യം ഉണ്ടോയെന്ന്.
ഇവിടെ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാണ്ട് തെക്കോടൊക്കെ നടക്കുവാ ബാക്കിയുള്ളവൻ. അപ്പോഴവൻ്റെ വെണ്ടക്കാല ഷാപ്പ് ഒന്ന് ഓർഡർ എന്റെ കൊണ്ട് വെച്ചു.
എടാ, കാശൊന്നും വേണ്ട, നമ്മുടെ നിവിൽ ഗൾഫിൽ നിന്ന് വന്ന് ചാടിയിട്ടുണ്ട്. ആ വന്നപാടെ അവനെ പറഞ്ഞ് സെറ്റാക്കി ചാക്കിലാക്കി വെച്ചിരിക്കുക ഞാൻ.
എടാ, ഈ ഗൾഫിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് ഇത് ആദ്യം അറിയുന്നേ? അത് വല്ലാത്തൊരു റഡാർ സംവിധാനം കേട്ടോ. അത് അണ്ണം കേൾക്കണം. ഏതെങ്കിലും ഒരുത്തൻ ഗൾഫിൽ കിടന്ന് ഒരു കൊല്ലം കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി അതുമായിട്ട് നാട്ടിലോട്ട് വരും. 3 ദിവസം കൊണ്ട് അത് ഊറ്റി അവനെ ചണ്ടിയാക്കി അവരുടെ വീട്ടുകാരുടെ മുന്നിലോട്ടിട്ട് കൊടുക്കും. അതാണ് ഇവൻ്റെ തൊഴിൽ.
എടാ, നീ വലിയ ഡയലോഗ് ഒന്നും അടിക്കണ്ട, നീ വരുന്നുണ്ടേ വാ. നിന്നെ നോക്കി ഒരു മണിക്കൂറായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ. ആരാ കിടക്കുന്നത് നോക്കി വണ്ടിക്കകത്ത്.
യാ ഹബീബി, കം ടു വെണ്ടക്കാല. ഇവിടെ പാർക്കിംഗ് ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഷാപ്പിൽ കൊണ്ടുപോയിട്ട് 2.5 കിലോമീറ്റർ വണ്ടിയിട്ട് നടന്ന് തിരിച്ചു വന്നപ്പോൾ വറ്റി കിടന്ന കരിമീൻ വരെ തിരിച്ചു പോയി.
ഡേ, നീ ഇനി JCB വന്നാലും ഇവിടെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നാണ് നിന്റെ ഈ മൂട്ടക്കാർ. നീ വണ്ടി അതേ അകത്തോട്ട് കയറ്റി.
വാ, ആംബിയൻസ് ഒക്കെ ഓക്കെ, സൂപ്പർ. ഇനി ഫുഡൂടെ നോക്കിയിട്ട് ബാക്കി പറയാം.
എന്തൊക്കെയുണ്ട് ചേട്ടാ കഴിക്കാൻ?
കപ്പ, പൊറോട്ട, പാലപ്പം, ചപ്പാത്തി, വെള്ളയപ്പം, ബീഫ് ഫ്രൈ, പന്നി, താറാവ്, ചെമ്മീൻ, കണവ, കാരി, കരിമീൻ, വരാല്, ഞണ്ട്, കല്ലുമ്മക്ക, കക്ക, മീന്തല.
നോക്കി നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുന്നേ.
ഈ കരിമീൻ എന്തോ റേറ്റാ?
കരിമീൻ വലിപ്പം അനുസരിച്ച്.
എൻ്റെ ഒരു വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് എത്ര രൂപയുടെ കരിമീൻ തിന്നേണ്ടി വരും?
താറിൻ്റെ വലിപ്പം അനുസരിച്ചല്ല, മീനിൻ്റെ വലിപ്പം അനുസരിച്ച്.
ഓ ഹോ ഹോ ഹോ.
ഇവിടെ ഉള്ള എല്ലാ ഐറ്റംസ് ഓരോ പ്ലേറ്റ് എടുത്തോ, ബാക്കി ഞങ്ങൾ പിന്നെ പറയാം. അത് പോരെ അളിയാ?
ആ പൊളി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നീ ഒരു ഉപകാരം ചെയ്യുന്നത്. നീ വെണ്ടക്കാല വെണ്ടക്കാല എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇതൊക്കെ എന്ത്, ഇനി ഐറ്റംസ് വരാൻ കിടക്കുന്നേ ഉള്ളൂ പോരെ.
ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കും, എനിക്കത് ഇഷ്ടമല്ല.
യോ, ഇതെന്തൊരു പാടാണ്.
ഓ, ചത്താന്ന് പറയത്തില്ല, ചിരിച്ചോട്ട് കിടക്കുന്ന വരാൽ.
ഇത് എന്ത് പറ, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടല്ലേ?
അങ്ങോട്ട് പറ, അതാ സർജൻ.
ഇതൊരു 3/4 കിലോ കാണും, എനിക്കുള്ളതേ ഉള്ളൂ. വേറെ ആരും ചോദിക്കരുത്. നിങ്ങൾക്ക് വേണേൽ വേറെ പറഞ്ഞു. ഇവിടെ വലിയ റേറ്റൊന്നുമില്ല.
അയ്യോ, കരിമീനൊക്കെ വന്നോ?
ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഇടയ്ക്കൊക്കെ തലയൊക്കെ ഒന്ന് പൊക്കി നോക്കണം, ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഹാ ഹാ ഇതെടുത്തങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ഇത്ര ടേസ്റ്റോടെ ചെമ്മീനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുക. കൊള്ളാം. അടുത്ത ആഴ്ച ഫാമിലിയായിട്ടെന്ന് പറഞ്ഞു. എടാ, ഇവിടുത്തെ റൂട്ടെന്ന് പറഞ്ഞത്
എടാ, ചങ്ങനാശ്ശേരി 4 മണി വന്നിട്ട് വെണ്ടക്കായ ഷോപ്പ് എന്ന് ചോദിച്ചാൽ മതി, ആരും പറഞ്ഞാലും.
സ്ത്രീകളൊക്കെ ആയിട്ട് വരാറില്ലേ? കുഴപ്പമില്ലല്ലോ.
എടുത്ത് നടത്തുന്ന ഒരു സ്ത്രീയാണ്.
ആ
ബാക്കി വരുന്നേ പാഴ്സലായിട്ട് എടുത്തോ. വീട്ടിൽ അമ്മൂമ്മയുള്ളതാ, അതും ഒരു സ്ത്രീയാ.
ആ പുള്ളി ഏതാടാ മറ്റേ അമ്മൂമ്മയ്ക്ക് പാഴ്സലൊക്കെ എടുക്കണമെന്ന് പറഞ്ഞേ? നിങ്ങളുടെ അളിയനാണോ?
ആ എനിക്കറിയുന്നില്ല, ഞാൻ വിചാരിച്ച് നിങ്ങളോട് വന്നതായിരിക്കുമെന്ന്.
ആ എൻ്റെ ആരുമല്ല, ഇവൻ്റെ കൂടെ കലിങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു.
കലിങ്കിരിക്കുന്ന ഞാനും കണ്ടുള്ളൂ. വണ്ടി കയറി വിചാരിച്ച് നിങ്ങളുടെ ആരും ആയിരിക്കുമെന്ന്.
അത് ശരി, കലിങ്ങിയിരിക്കുമായിരുന്നല്ലേ. അവൻ ആ താറാവിൻ്റെ എല്ല് പൊട്ടിയിട്ട് പോലും അതിൽ കടി വിട്ടിട്ടില്ല. പക്ഷെ
സാറേ ബില്ല്.
ആ അത്രയേ ഉള്ളൂ. എന്നാ ഇതും കൊടുത്തേച്ച്.
എൻ്റെ പൈസ ഒന്നുമില്ല, നിങ്ങളെല്ലാം കൊടുക്ക്. ദീർഘമാറുള്ള സമയം പോലും ഈ നാറി എനിക്ക് തന്നില്ല. വന്നപ്പോൾ തൂക്കിയത് അവൻ എന്നെ.
ശ്ശെ, എൻ്റെ ദൈവമേ. ചേട്ടാ, ഞങ്ങൾ പോയിട്ട് പൈസ എടുത്തുകൊണ്ട് വരാം. അകത്തൊരു പുള്ളി എല്ലൊക്കെ കടിച്ചിരിക്കുന്നില്ലേ, പുള്ളി വിട്ടിരിക്കട്ടെ.
അയ്യോ, അതെങ്ങനാ സാറേ?
വെറുതെ വേണ്ട, പുള്ളി നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ വെട്ടിത്തരും.
പുള്ളി നല്ലതായിട്ട് വെട്ടുവോ?
വെട്ടുവോന്നോ? ഈ ബില്ലിൻ്റെ പകുതി പുള്ളി ഒറ്റയ്ക്ക് വെട്ടിയതാ. നല്ല കിടിലം വെട്ടുകാരനാണ്.
ആ എന്നാ ഓക്കെ.
നല്ല വൈബ് സ്ഥലം. അവന്മാരിപ്പോഴും വരാതിരുന്നാൽ മതിയായിരുന്നു.